ഹലോ, ഇന്ന് ഞാൻ ഒരു ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ക്ഷീണം മാറാനും നമുക്കൊരു എനർജിയൊക്കെ കിട്ടാനായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. പുതിനയില ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ പുതിനയില അതേ ഒരു പിടി പുതിനയില കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു വലിയ ചെറുനാരങ്ങ തൊലി കളഞ്ഞ് ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ അതിലേക്ക് പഞ്ചസാര. പിന്നെ നമ്മളിത് സോഡയാണ് ഉപയോഗിക്കുന്നത്, സോഡ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറെടുത്തു. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് ഒരു പിടി പുതിനയില ഇട്ട് കൊടുത്തു. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ഒരു വലിയ ചെറുനാരങ്ങ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കും. നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഒരു നാല് അഞ്ച് ടീസ്പൂണാണ് ഇടുന്നത്. രണ്ട്, ഇത്തിരി മധുരം വേണം ഇങ്ങനെ കുടിക്കുമ്പോൾ. മൂന്ന്, നാല്, അഞ്ച്. ഇനി നമ്മൾ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുത്ത് പിഴിഞ്ഞെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അങ്ങനെ നമ്മളിത് അരിച്ചെടുക്കാം. കണ്ട, നമ്മൾ അരച്ചെടുത്തത് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മളിതൊക്കെ അരിച്ചെടുത്തു. ഇനി നമുക്കത് ഗ്ലാസ്സിലൊഴിച്ച് ഇത്തിരി സോഡ ഒഴിച്ച് നമുക്ക് തണുത്ത സോഡ ഒഴിച്ച് കുടിക്കുക. ഭയങ്കര ടേസ്റ്റാണ്. ഒരു ഉന്മേഷം ഉണർച്ച ഉണർവൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിത് അരിച്ചെടുത്തു. ഇനി നമ്മൾ ഇഞ്ചി, പുതിനയില, ചെറുനാരങ്ങ, പഞ്ചസാര ഇട്ട് അരച്ച ജ്യൂസ് നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. ഒപ്പത്തിനൊപ്പം ഒഴിക്കുക. സോഡ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമുക്കിത് ഇങ്ങനെ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മളിതൊന്ന് എന്ത് ചെയ്യണം, ഇതൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ ഇതിൻ്റെ ഗ്യാസ് കൊണ്ട് ഇതൊക്കെ നിറഞ്ഞ് കവിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. നമ്മൾ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക.
ബാക്കിയുള്ളതും കൂടി നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഒന്നും കൂടി ആക്കാം. നന്നായി മിക്സ് ആവാനാണ്. എന്താ വെച്ചാൽ നമ്മൾ ആ ജ്യൂസ് ഇത് ഈ സോഡയിലേക്ക് നന്നായി യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. തണുത്ത സോഡയാണ്. ഈ നമ്മളിതൊന്ന് കുടിച്ച് നോക്കിയേ, നല്ലൊരു ഉന്മേഷവും ഉഷാറും പിന്നെ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കുമാണ്. അപ്പം നമുക്കിത് കുടിച്ച് നോക്കാം. ഹായ്, ഒരു രക്ഷയുമില്ല, അപാര ടേസ്റ്റ്. എന്താ വെച്ചാൽ പൊതിനയില ഭയങ്കര നല്ലതാണല്ലോ ആരോഗ്യത്തിന്. ഇഞ്ചി നല്ലതാണ്, ചെറുനാരങ്ങ നല്ലതാണ്. അതിൻ്റെ കൂടെ അതൊഴിച്ച് എടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.